കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സന്തോഷം ഭയങ്കര ഒരു മാനസിക സംഘർഷത്തിലാണ് അങ്ങനെ സന്തോഷ് വർക്കിൽ നിന്നും ആറാട്ടണത്തിലേക്കുള്ളൊരു മാറ്റം ഉണ്ടല്ലോ ആ മാറ്റവും ഇതിനൊരു കണക്ടിവിറ്റി അല്ലേ ഇതിന്റെ ഒരു ഭാഗമല്ലേ വണ്ടി എടുക്കട്ടെ അത് മീഡ് പ്രൊജക്ടീതിലും ശരിക്കുള്ള ഞാനും നമ്മൾ ഒരുപാട് വ്യത്യാസമുണ്ട് ഈ ആറട്ടണ്ണനെ വെറുക്കാനുള്ള കാര്യം അല്ലെങ്കിൽ അതൊരു കോമാളി ഇമേജാണ് അതാണ് ഒരുപാട് ആൾക്കാരും എസ്പെഷ്യലി പെൺകുട്ടികൾ മറ്റെല്ലാം ആ രീതിയിലാണ്

നിത്യമിനോട് പറഞ്ഞിട്ടുണ്ടോ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഓർക്കുന്നു വല്ലാതെ ഓർക്കുന്നു നടിയോ അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിലുള്ള ഒരാളെ ജീവിതത്തിൽ കൂടെ കൂട്ടിയിരുന്നു അത് വലിയൊരു തെറ്റിദ്ധാരണയാണ് ഞാൻ സിനിമാക്കായിട്ട് മാത്രല്ല അല്ലാത്ത ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ട്